Lal Salaam north അമേരിക്കയിൽ റെക്കോർഡ് തീർത്തുകൊണ്ടാണ് നേരിൻ്റെ പോക്ക്. ഇപ്പോൾ ആറ് ദിവസത്തെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ കിട്ടുമ്പോൾ അതിഗംഭീരമെന്ന് തന്നെ പറയാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതല്ല, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ഒന്ന് പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അതിഗംഭീരമായിട്ട് തന്നെയാണ് നേര് നോർത്ത് അമേരിക്കൻ പ്രകടനം. നോർത്ത് അമേരിക്കയിൽ മാത്രമല്ല, വേൾഡ് വൈഡായിട്ട് നേര് എന്ന സിനിമയ്ക്ക് മികച്ച പ്രകടനം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യ ദിനം ഇരുപതിനായിരത്തി അറുന്നൂറ്റി നാല് ഡോളറായിരുന്നു പതിനേഴ് ലൊക്കേഷൻസിൽ നിന്ന് സിനിമ നേടിയത്. രണ്ടാം ദിവസം ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഡോളറായിരുന്നു, അതായത് ഇരുപത്തിരണ്ട് ലൊക്കേഷൻസിൽ നിന്ന്. മൂന്നാം ദിവസത്തിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ നേരെ ഇരട്ടിക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിഞ്ഞു. നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഡോളർ ഇരുപത്തിനാല് ലൊക്കേഷൻസിൽ നിന്ന് വന്നിരിക്കുന്നു. നാലാം ദിവസത്തിൽ വീണ്ടും ചെറിയൊരു ഇടിവ്, മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപതോളം ഡോളറാണ്, അതും ഇരുപത് ലൊക്കേഷൻസിൽ നിന്ന്. അഞ്ചാം ദിവസമായപ്പോഴത്തേക്ക് ലൊക്കേഷൻസിൻ്റെയൊക്കെ കൗണ്ട് കുറയുന്നുണ്ട്. പതിമൂന്ന് ലൊക്കേഷൻസിലാണ് വന്നിരിക്കുന്നത്. പതിമൂന്ന് ലൊക്കേഷൻസിൽ നിന്ന് നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഡോളർ. അങ്ങനെ നോക്കുമ്പോൾ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിനാല് ലൊക്കേഷനിൽ നിന്ന് കിട്ടിയതോ അല്ലെങ്കിൽ ആദ്യ ദിനം പതിനേഴ് ലൊക്കേഷൻസിൽ നിന്ന് കിട്ടിയതിൻ്റെ നേരെ ഇരട്ടിയിലേക്ക് എത്തിയിരിക്കുന്നു വെറും പതിമൂന്ന് ലൊക്കേഷൻസിൽ നിന്നിട്ട്. ആറാം ദിവസം, അതായത് പതിനൊന്ന് ലൊക്കേഷൻസിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ മുപ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് ഡോളറാണ് എന്നുള്ളത്. നമുക്കറിയാം, ഒരു ലിമിറ്റഡ് റിലീസായിട്ടാണ് ഈ സിനിമ ഇവിടെ റിലീസ് ചെയ്തിരിക്കുന്നത് നോർത്ത് അമേരിക്കയിൽ. എന്നിരുന്നാലും ഇതിൻ്റെ കളക്ഷൻ നോക്കുമ്പോൾ അതിഗംഭീരമെന്ന് തന്നെ പറയാനുള്ളൂ. ടോട്ടൽ ഗ്രോസ് വന്നിരിക്കുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ഡോളറാണ്, അതായത് ഒരു കോടി അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് അമേരിക്കയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. മികച്ച ഒരു പ്രകടനം തന്നെയാണ്. ഇനി കാനഡയിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെയും മികച്ച രീതിയിൽ തന്നെയാണ് ഓ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുപത്തി മൂന്ന് ഡോളറാണ് കാനഡയിൽ നിന്ന് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിനോടകം തന്നെ നാൽപ്പത് കോടിക്ക് മുകളിലാണ് സിനിമ എത്തിയിരിക്കുന്നത്. ഇത് ഒരു തരംഗമായി മാറിയിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ലാത്ത കളക്ഷനാണ് ഓരോ ദിവസവും സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. വർക്കിംഗ് ഡേ എന്നോ അല്ലെങ്കിൽ അവധി ദിനമോ എന്നോ അങ്ങനെയൊന്നുമില്ല. അഡ്വാൻസ് ബുക്കിംഗ് തന്നെയാണ് പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. നാളത്തേക്കുള്ള കേരള അഡ്വാൻസ് ബുക്കിംഗ് ഏകദേശം എൺപത് ലക്ഷത്തിന് മുകളിലുള്ള അഡ്വാൻസ് ബുക്കിംഗ് ഓൾറെഡി കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും വലിയ ഒരു സക്സസ് ആയി മാറിയിരിക്കുകയാണ് നേര്. അപ്പോൾ സിനിമ കണ്ടിട്ടുള്ളവർക്ക് അഭിപ്രായങ്ങളുമായിട്ട് വരാം. നോർത്ത് അമേരിക്കയിൽ നിന്നോ കാനഡയിൽ നിന്നോ ഒക്കെ സിനിമ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് പറയാം, അവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ, അതേപോലെ സിനിമ കണ്ടപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഫീല്, മോഹൻലാലിൻ്റെ തിരിച്ചു വരവ് ഏത് രീതിയിലാണ് നിങ്ങൾ ആഘോഷിക്കുന്നത്, എല്ലാം നിങ്ങൾക്കൊന്ന് കമൻസിലൂടെ ഒന്ന് പറയാം. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. lalsalaam.